രാജ്യത്തെ മാവോയിസ്റ്റുകൾക്കും നക്സലൈറ്റുകൾക്കും വീണ്ടും അന്ത്യശാസനം നൽകി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഇനി സംസാരമൊന്നുമില്ല, ജീവൻ വേണമെങ്കിൽ ഉടൻ തന്നെ കീഴടങ്ങണം. അടുത്ത വർഷം, അതായത് 2026 മാർച്ച് 31-ഓടുകൂടി തന്നെ രാജ്യത്തെ സമാധാനത്തിലേക്കും സമ്പൂർണ്ണ മാവോയിസ്റ്റ് മുക്ത ഭാരതമാക്കാനുള്ള കഷ്ടപ്പാടുകളാണ് ഇപ്പോൾ നടക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. സ്വമേധയാ ആയുധം വെച്ച് കീഴടങ്ങാൻ തയ്യാറായി നിരവധി മാവോയിസ്റ്റുകൾ രംഗത്ത് വരുന്നുണ്ട്. എന്നാൽ എങ്കിലും ഇപ്പോൾ മുഖ്യധാരയിലേക്ക് ഇറങ്ങി വരാതെ തന്നെ ഉൾവനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ മാവോയിസ്റ്റുകൾ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുകയാണ്. മാവോയിസ്റ്റുമായി ചർച്ചയില്ല എന്നും അവർക്ക് സർക്കാർ മുന്നോട്ട് വെച്ച പദ്ധതി പ്രകാരം ആയുധം താഴെ വെച്ച് കീഴടങ്ങാമെന്നും അമിത്ഷാ അവസാന വാക്കായി പറഞ്ഞിരിക്കുകയാണ്. ഇതോടുകൂടി തന്നെ ഇനി ആയുധം താഴെ വെച്ച് മുഖ്യധാരയിലേക്ക് ഇറങ്ങി വന്ന് സമൂഹവുമായി ഒത്തിണങ്ങിക്കൊണ്ട് പോകാനുള്ള നല്ലൊരു വഴിയാണ് ഇപ്പോൾ കേന്ദ്രം തുറന്നു നൽകിയിരിക്കുന്നത്. ഇത് നല്ല രീതിയിൽ വിനിയോഗിക്കുക അല്ലെങ്കിൽ പ്രയോജനപ്പെടുത്തുക എന്ന വ്യക്തമായ മുന്നറിയിപ്പാണ് അമിത്ഷാ നൽകിയിരിക്കുന്നത്. മാവോയിസ്റ്റുകളുമായി ചർച്ച നടത്തണമെന്ന് ചിലർ ആവശ്യപ്പെടുന്നു. എന്താണ് സംസാരിക്കാനുള്ളത്? മാവോയിസ്റ്റുകൾക്ക് കീഴടങ്ങുവാനും അതുപോലെ പുനരധിവാസ അതിനുള്ള പദ്ധതി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുന്നോട്ട് വന്നുകൊണ്ട് ആയുധങ്ങൾ താഴെ വെച്ച് കീഴടങ്ങുക. ബസന്തർ ഉൾപ്പെടെയുള്ള നക്സൽ ബാധിത മേഖലകളുടെ വികസനത്തിന് കേന്ദ്ര സർക്കാരും ഛത്തീസ്ഗഡ് സർക്കാരും പ്രതിജ്ഞാബദ്ധരാണ്. അതുപോലെ ബസന്തർ മേഖലയിലെ സമാധാനം അസ്ഥിരപ്പെടുത്താൻ ശ്രമിച്ചാൽ സുരക്ഷാ സേന കനത്ത തിരിച്ചടി നൽകുമെന്നും വ്യക്തമായ മുന്നറിയിപ്പാണ് ഇപ്പോൾ അമിത്ഷാ നൽകിയിരിക്കുന്നത്. വികസനത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നിന്നുകൊണ്ടാണ് മാവോവാദം ഉണ്ടായതെന്ന് തെറ്റിദ്ധാരണ ഡൽഹിയിലെ ചിലർ കാലാകാലങ്ങളായി പ്രചരിപ്പിക്കുകയാണ്. എന്നാൽ ബസന്തർ മേഖലയിൽ ഒട്ടാകെ ആകട്ടെ അവിടെ വികസനത്തിന് തടസ്സമായി നിൽക്കുന്നത് മാവോയിസ്റ്റുകളാണ്. അതുപോലെ മാവോയിസ്റ്റുകൾക്കെതിരെ കേന്ദ്രം നടപടി ശക്തമായ സാഹചര്യത്തിൽ കൂടിയാണ് അമിത്ഷാ ഇത്തരമൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നതെന്നതും മറ്റൊരു വസ്തുതാപരമായ കാര്യമാണ്. കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിലെ ബിജാപൂരിൽ 103 മാവോയിസ്റ്റുകൾ കീഴടങ്ങുകയും ചെയ്തു. എല്ലാവരും CPI Maoist അംഗങ്ങളായിരുന്നു. കീഴടങ്ങിയവരിൽ 49 പേരുടെ തലയ്ക്ക് 1 കോടി രൂപ ഇനാം പ്രഖ്യാപിച്ചവരായിരുന്നു അല്ലെങ്കിൽ വിലയിട്ടവരായിരുന്നു എന്നതും ഇതിലൂടെ വ്യക്തമാക്കുന്നു. അതേസമയം ഇക്കഴിഞ്ഞ ദിവസവും മാവോയിസ്റ്റുകൾ, അതായത് ഇത്തരത്തിൽ മാവോയിസ്റ്റുകൾക്ക് അന്ത്യശാസനവുമായി കേന്ദ്രം തന്നെ രംഗത്ത് വന്നിരുന്നു. അതായത് ഇതാദ്യമായിട്ടായിരുന്നു മാവോയിസ്റ്റുകളുടെ വെടിനിർത്തൽ ആഹ്വാനത്തോട് കേന്ദ്ര സർക്കാർ പ്രതികരണം അറിയിച്ച് രംഗത്ത് വരുന്നത്. നക്സൽ മുക്ത് ഭാരത് സെമിനാറിന്റെ സമാപന സെക്ഷനിൽ സംസാരിക്കവെയായിരുന്നു അമിത്ഷാ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഛത്തീസ്ഗഡ് തെലങ്കാന അതിർത്തിയിൽ ഓപ്പറേഷൻ ബ്ലാക്ക് ഫോറസ്റ്റ് ഉൾപ്പെടെ സുരക്ഷാ സേന മാവോയിസ്റ്റ് വിരുദ്ധ നീക്കം ശക്തമാക്കിയതോടെ തന്നെ CPI, അതായത് മാവോയിസ്റ്റ് വെടിനിർത്തലിനുള്ള സന്നദ്ധത അറിയിക്കുകയാണ്. അടുത്ത ദിവസങ്ങളിലായി തന്നെ ആശയക്കുഴപ്പമുണ്ടാകുന്ന രീതിയിൽ ഒരു കത്ത് പ്രചരിപ്പിക്കുന്നുണ്ട്. ഇതുവരെ ചെയ്തതെല്ലാം തന്നെ തെറ്റായിരുന്നുവെന്നും മാവോയിസ്റ്റുകൾക്ക് കീഴടങ്ങാൻ അവസരം നൽകുന്നതിനായി തന്നെ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നു എന്നതാണ് ആവശ്യം. വെടിനിർത്തലിന്റെ ആവശ്യമില്ല, നിങ്ങൾക്ക് ആയുധം താഴെ വെച്ച് കീഴടങ്ങുമെന്നും ഒരു വെടിയുണ്ട പോലും നിങ്ങൾക്കെതിരെ വരില്ല എന്നും അമിത്ഷാ വ്യക്തമാക്കിയിരുന്നു. കീഴടങ്ങാൻ തയ്യാറായാൽ ചുവന്ന പരവതാനി വിരിച്ചുകൊണ്ട് മാവോയിസ്റ്റുകളെ സ്വീകരിക്കുമെന്നും പുനരധിവാസത്തിന് ആകർഷകമായ പദ്ധതി നടപ്പിലാക്കുമെന്നും അമിത്ഷാ വ്യക്തമാക്കിയതാണ്.
മാവോവാദത്തിന് പ്രത്യയശാസ്ത്രപരമായ പിന്തുണ നൽകിയതിന് ഇടതുപക്ഷ പാർട്ടികളെയും ഷാ വിമർശിക്കുകയും ചെയ്തു. വികസനമില്ലായ്മയാണ് മാവോവാദികളിലേക്ക് നയിച്ചതെന്ന വാദം അടിസ്ഥാനരഹിതമാണ് എന്നും ചുമപ്പ് ഭീകരത അത് പതിറ്റാണ്ടുകളായി തന്നെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും വികസനം മൂടിക്കിടക്കുകയാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. News desk Karma News.